അധികമാരും പരിചയപ്പെട്ടിട്ടില്ലാത്ത ഒരു വിശുദ്ധനാണ് വിശുദ്ധ കുർപ്പിത്തിനോസ് അഥവാ വിശുദ്ധ ജോസഫ് എന്ന് പറയുന്ന ഈ വിശുദ്ധൻ. നമ്മൾ പാലാ റൂട്ടിൽ കൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ വിശുദ്ധ കുർപ്പിത്തിനോസ് പുണ്യാളൻ്റെ കുരിശടി എന്ന് പറഞ്ഞ ഒത്തിരി ബോർഡുകൾ കാണാം. ഇന്നാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഇവിടെ എത്തിയത്. ഇദ്ദേഹം രോഗികളുടെയും വിമാനയാത്രക്കാരുടെയും വിദ്യാർത്ഥികളുടെയും മധ്യസ്ഥനാണ്. ഒരു ചെറിയൊരു കുരിശടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ വിവരിച്ചിട്ടുണ്ട്. ഇദ്ദേഹം ആയിരത്തി അറുന്നൂറ്റി മൂന്ന് ആണ്ട് ജൂൺ പതിനേഴിനാണ് ജനിച്ചത്. സെപ്റ്റംബർ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് പതിനെട്ടിന് ഇദ്ദേഹം മരിച്ചു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴിലാണ് ഇദ്ദേഹത്തെ പുണ്യവാനായിട്ട് പ്രഖ്യാപിച്ചത്. ഇദ്ദേഹം ഇറ്റലിയിലുള്ള ഓസിമോ നഗരത്തിലെ ഉള്ള ഒരു വിശുദ്ധനാണ്. ഈ വിശുദ്ധൻ്റെ പുണ്യശരീരം സൂക്ഷിച്ചിരിക്കുന്നത് ബസിലിക്ക, അതായത് ഫ്രാൻസിക്കോ ദേവാലയത്തിലാണ്. അൾത്താരയിൽ, ബസിലിക്കയുടെ അൾത്താര ഭാഗത്തായിട്ട് ഇദ്ദേഹം കിടക്കുന്ന ഒരു ചിത്രമുണ്ട് എന്നാണ് പറയുന്നത്. ഭൗതിക ശരീരം ഒരു ഗ്ലാസ് പേടകത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. പിന്നെ നൂറ്റാണ്ടിൻ്റെ പകുതിയൊക്കെ ആകുമ്പോഴത്തേക്കും ഈ പള്ളി ഒന്ന് പുതുക്കി പണിയൊക്കെ ചെയ്ത്, പതിനെട്ട് നൂറ്റാണ്ട് പകുതിയായപ്പോഴത്തേക്കും. അപ്പോൾ ആ പള്ളി പുതുക്കി പണിതപ്പോൾ പുതിയൊരു സ്റ്റാച്ചു നമുക്ക് ഇന്ത്യയിലേക്ക് കൊടുത്തു വിടുകയും ചെയ്തു. അവർ ചെന്നൈ എയർപോർട്ടിൽ വന്ന് ആ സ്റ്റാച്ചു ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആ വന്നിറങ്ങി. ആ അടുത്ത കാലത്ത് കോയമ്പത്തൂർ എയർപോർട്ടിലൊരു വിമാനാപകടം ഉണ്ടാവുകയും കുറേ ആൾക്കാർ മരിക്കുകയും ചെയ്തു. അതുകൊണ്ട് മിഷനറിമാർ കോയമ്പത്തൂർ എയർപോർട്ടിന് മുന്നിൽ പള്ളി പണിത് സ്റ്റാച്ചു അവിടെ സ്ഥാപിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ വിമാന യാത്രക്കാരുടെ മധ്യസ്ഥനായ കുർപ്പിത്തിനോ പുണ്യാളൻ്റെ ഒരു പള്ളി ഇന്ത്യയിൽ ആദ്യമായി കോയമ്പത്തൂരിലാണ് സ്ഥാപിതമായിരിക്കുന്നത്. പിന്നെ കോയമ്പത്തൂരിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പള്ളി പുതുക്കി പണിയുകയും ആ പള്ളിയുടെ പേര് പിന്നെ സെൻറ്റ് സെബാസ്റ്റ്യനോസ് എന്നാക്കുകയും ചെയ്തു. ആ സമയം പള്ളിയിലുണ്ടായിരുന്ന കുർപ്പിത്തിനോ പുണ്യാളൻ്റെ സ്റ്റാച്ചു മണ്ഡപത്തിൽ ജോയ് തോമസ് പാലയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ പാലയിൽ കുർപ്പിത്തിനോ പുണ്യാളൻ്റെ നാമത്തിൽ കുരിശടി ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ ഈ സ്റ്റാച്ചുവിന് ഇരുന്നൂറ്റി അമ്പത്തേഴ് വർഷത്തെ പഴക്കമുണ്ടെന്നാണ് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നത് കേട്ടോ. ഇതാണ് പുണ്യാളൻ. ഇത് കുഞ്ഞി കുരിശടിയാണേ. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളൊരു കുഞ്ഞി കുരിശടിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അങ്ങനൊരു ഇത് വീടാണെന്ന് തോന്നുന്നു. ആ വീടിനോട് ചേർന്ന് ആണ് നമുക്ക് ഈ ഒരു കുരിശടി, ചെറിയതേ ഉള്ളൂ, ചെറിയൊരു ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത് കണ്ടോ. ഇതിൻ്റെ ബാക്കി ഭാഗം വീട് വീടാണ് കേട്ടോ. ആ വീടിനോട് ചേർന്നൊരു ഭാഗമാണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ജോയ് തോമസ് എന്ന് പറയുന്ന ആ ചേട്ടൻ്റെ വീടാണ് തൊട്ടിപ്പുറം കാണുന്നത്. പുണ്യാളനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽസൊക്കെ ഇവിടെ തരുന്നുണ്ട്.
ഒരു രോഗസൗഖ്യം നൽകിയതിനെക്കുറിച്ചൊക്കെയാണ് കേട്ടോ. അതിനോട് അതിനെ തുടർന്നാണ്, ആ സൗഖ്യം ലഭിച്ചതിനെ തുടർന്നാണ് ഈ കപ്പേള ഇവിടെ സ്ഥാപിതമായതെന്ന് കരുതുന്നു. പിന്നെ ഇവിടെ വരുന്നവർക്ക് ഒരു ബുക്കൊക്കെ ഉണ്ട് നമ്മുടെ നിയോഗങ്ങൾ എഴുതാനായിട്ട്. അപ്പോൾ ഈ പുണ്യാളനെ കാണേണ്ടവർ ഈ പാലാ റോട്ടിൽ കൂടെ വരിക. ധാരാളം വീടുകളുടെ ഇടയിലാണ് ഈ കപ്പേള സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ധാരാളം വീടുകൾ ചുറ്റുമുണ്ട്. പോരുന്ന വഴിക്കെല്ലാം ഇദ്ദേഹത്തിൻ്റെ ഇങ്ങോട്ട് പോരുന്ന എല്ലാം ലാൻഡ് മാർക്കുകളും അവർ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. വഴി തെറ്റാതെ നമുക്കിവിടെ എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഈ കുഞ്ഞ് കുരിശടിയിൽ നമുക്ക് എത്തിച്ചേർന്ന് ഈ വലിയ വിശുദ്ധൻ്റെ ഇടയിൽ വിശുദ്ധനടുത്ത് നമുക്ക് മാധ്യസ്ഥം യാചിക്കാം കേട്ടോ.